ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുമ്പളങ്ങ തോരൻ തയ്യാറാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം.
കുമ്പളങ്ങയുടെ പകുതിയേ എടുക്കുന്നുള്ളൂ. അത് അതിൻ്റെ തൊലിയൊക്കെ ചെത്തി അരിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക.
അപ്പം കുമ്പളങ്ങ തോരൻ തയ്യാറാക്കാൻ ദാ ഈ ഒരു രീതിയിൽ വേണം അരിഞ്ഞെടുക്കാൻ. അതിനുശേഷം ഇതിലേക്ക്
ഒരു മീഡിയം സൈസ് സവാളയും പിന്നെ 2 പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് മാറ്റി വെക്കാം.
ഇനി നമുക്ക് തോരന് വേണ്ടി അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി അത് കഴിഞ്ഞ് ജീരകം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരപ്പൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പുതിയ കൂട്ടുകാരൊന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. അതിനുശേഷം അരപ്പിലേക്ക് കുമ്പളങ്ങയും സവാളയും പച്ചമുളകും കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരപ്പ് എല്ലായിടവും ഒന്ന് പിടിക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം അങ്ങനെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് അടപ്പേ വെച്ചിട്ടൊന്ന് വേവിക്കാം. തോനെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പം കുമ്പളങ്ങയിലെ വെള്ളം തന്നെ ഉണ്ട്, അപ്പം കുഴഞ്ഞു പോകും. അപ്പം കുറച്ച് വെള്ളമേ ചേർക്കുന്നുള്ളൂ. ഒന്ന് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
കുമ്പളങ്ങ തോരൻ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ.
ഇനി ഈ കുമ്പളങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരണം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് മൂടി വെക്കാം. പറ്റി കഴിയുമ്പം വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. അപ്പം കുറച്ച് നേരം കൂടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് തുറന്ന് നോക്കാം. വെള്ളം ഏകദേശം പറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു 3 മിനിറ്റ് കഴിയുമ്പം ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറയ്ക്കാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ കുമ്പളങ്ങ തോരൻ തയ്യാറായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.